നമ്മളൊരു video ചെയ്യുമ്പോൾ എന്താ പറയുക, കണ്ടന്റ് പെട്ടെന്ന് നമുക്ക് മനസ്സിലായി കിട്ടണം. അല്ലാതെ നമ്മളത് നീട്ടി വലിച്ച് എന്താ പറയുക എവിടേക്കോ കൊണ്ട് എത്തിച്ചു കഴിഞ്ഞാൽ youtube റെക്കമെൻഡ് ചെയ്യത്തില്ല. ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ പറയണം, video എല്ലാവരും സ്കിപ്പ് ചെയ്ത് അവസാനം വരെ കാണണം. ഇഷ്ടമായെങ്കിൽ ലൈക്കും മെസ്സേജും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. ഇത് തുടക്കത്തിൽ പറയാനുള്ള കാരണം youtube എന്താ പറയുക ലൈക്കും മെസ്സേജൊക്കെ ചെയ്താൽ മാത്രമേ റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ആദ്യം തന്നെ പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ video എന്ന് പറയുന്നത് ന്യൂ യൂട്യൂബേഴ്സിനും അല്ലെങ്കിൽ youtube ചാനൽ തുടങ്ങിയിട്ട് എവിടെ എത്താത്തവർക്കും ഉപകാരപ്പെടുന്നൊരു video ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ മോണിറ്റൈസ്ഡ് ഓണായി. അപ്പോൾ ഓണായിട്ട് ഇപ്പോൾ ഞാൻ ID വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞു. ഇനി പിൻ നമ്പറിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ഒരുപാട് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് എൻ്റെ മോണിറ്റൈസ്ഡ് ഓണായെന്ന് ഞാനൊരു മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്കിലും അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെയൊന്നും പറഞ്ഞില്ല. ഞാൻ വെറുതെ തുടങ്ങിയൊരു ചാനലാണ്, എൻ്റെ ഹാപ്പിനെസ്സിനും എൻ്റർടൈൻമെൻറ്റിനും വേണ്ടിയിട്ടുള്ള ഒരു ചാനലായിരുന്നു കേട്ടോ. അപ്പോൾ മോണിറ്റൈസ്ഡ് ഓൺ ആകുന്നൊന്നും കരുതിയില്ല. അപ്പോൾ ഇതിനു വേണ്ടി ഒരുപാട് പേര് ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ട് ചാനൽ മുൻപോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. അവർക്കൊന്നും ചിലപ്പോൾ പെട്ടെന്ന് മോണിറ്റൈസ്ഡ് ആയിട്ടുണ്ടാകില്ല, വാച്ചവർ ആയിട്ടുണ്ടാകില്ല, ഒന്നും ആയിട്ടുണ്ടാകില്ല. അപ്പോൾ എൻ്റെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു കണ്ടന്റും ഇല്ല, പ്രത്യേകിച്ച് ഒരു കണ്ടന്റും ഇല്ല. എനിക്ക് തോന്നുന്ന കാര്യങ്ങളൊക്കെ ഞാൻ അങ്ങനെ ഇടാറുണ്ട് കേട്ടോ. ഹാപ്പിനെസ് കിട്ടുന്ന കാര്യങ്ങളൊക്കെ ഇടാറുണ്ട്. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ടിപ്സും ചെറിയ ചെറിയ ടിപ്സ്, കുക്കിംഗ് വീഡിയോസ്, അങ്ങനെ ഡാൻസ് കുട്ടികളുടെ അതങ്ങനെയൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ പെട്ടെന്നൊരു ദിവസം പോയ 2024 ഒരു video വൈറലായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം 750ഓളം വാച്ചവർ അതിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സബ്സ്ക്രൈബേഴ്സും ഏകദേശം ഒരു 200 സബ്സ്ക്രൈബേഴ്സും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഫെബ്രുവരിയോട് കൂടി ആ വാച്ചവർ നഷ്ടമാകും. അപ്പോൾ ആ വാച്ചവർ നഷ്ടമാകാതിരിക്കാൻ വേണ്ടി ഞാൻ ഏകദേശം ഒരു ഡിസംബർ മുതൽ, പോയ ഡിസംബർ മുതൽ കുറച്ച് കണ്ടിന്യൂസ് ആയിട്ട് video ഇട്ട് പോകുന്നു കേട്ടോ. കാരണം ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ എനിക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ ഞാൻ വീഡിയോസിൽ ഉൾപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിലൊരു video വൈറലായി, ഒരു ചപ്പല ക്ലീനിങ്ങിൻ്റെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം 2 ലക്ഷത്തോളം പേര് അത് കണ്ടു. അപ്പോൾ എനിക്കതിൽ 6000-ത്തോളം വാച്ച് അവേഴ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് മോണിറ്റൈസ്ഡ് ഓണായി. അപ്പോൾ ആ എന്താണ് video വൈറലാകാനുള്ള കാരണം നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാകും, അത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു video ആണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു ടോപ്പിക് എന്ന് പറയുന്നത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു video എടുത്തു കഴിഞ്ഞാൽ അത് എപ്പോഴും എന്താ പറയുക ആളുകൾ കണ്ടുകൊണ്ടേയിരിക്കണം വീഡിയോയും കൂടി ആയിരിക്കും. കാരണം നമുക്ക് ക്ലീനിങ് എന്ന് ചപ്പൽ ക്ലീനിങ് എന്ന് പറയുന്നത് എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സാണല്ലേ. എപ്പോൾ വേണമെങ്കിലും നമുക്കത് എന്താ നിർത്താൻ പറ്റില്ല. നമ്മൾ പുതിയ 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 ആളുകൾ അത് അറിയാത്തവർ കണ്ടുകൊണ്ടേയിരിക്കും. അങ്ങനെയുള്ള ഒരു ഇതാണ് കണ്ടന്റാണ്. അപ്പോൾ അത് അങ്ങനെയുള്ള ടോപ്പിക് എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് വൈറലാകാൻ പറ്റും കേട്ടോ. youtube ഇൻ്റെ റെക്കമെൻഡേഷനും കിട്ടും. കാരണം ആ ടോപ്പിക്കിൽ നിന്നല്ല ഞാൻ പറയുന്നത്, അതേപോലത്തെ പല ടോപ്പിക്കുകളും ചെയ്യുന്ന ആളുകളായിരിക്കും അല്ലേ youtube ഇൽ ഓരോ കണ്ടന്റ് ഉൾപ്പെടുത്തുന്ന ആളുകളായിരിക്കും. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക ആ ടോപ്പിക് എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഏകദേശം 25 ലക്ഷം പേർക്കാണ് youtube റെക്കമെൻഡ് ചെയ്തിരിക്കുന്നത്. അത് റെക്കമെൻഡ് ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മളൊരു video ചെയ്യുമ്പോൾ എന്താ പറയുക കണ്ടന്റ് പെട്ടെന്ന് നമുക്ക് മനസ്സിലായി കിട്ടണം. അല്ലാതെ നമ്മളത് നീട്ടി വലിച്ച് എന്താ പറയുക എവിടേക്കോ കൊണ്ട് എത്തിച്ചു കഴിഞ്ഞാൽ youtube റെക്കമെൻഡ് ചെയ്യത്തില്ല. അപ്പം നമ്മളിപ്പോൾ ഒരു ടോപ്പിക്ക് തന്നെ youtube ഇൽ എടുത്തു കഴിഞ്ഞാൽ പലവരും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവില്ലേ. അപ്പോൾ ആരുടെ ടോപ്പിക്കാണോ എന്താ പറയുക പെട്ടെന്ന് നമുക്ക് വ്യൂവേഴ്സിന് മനസ്സിലാകാൻ പറ്റുന്ന, വ്യൂവേഴ്സ് കൂടുതൽ നേരം കാണുന്നത് അങ്ങനെയുള്ള ടോപ്പിക്സ് ആയിരിക്കും, അല്ല അങ്ങനെയുള്ള എന്താണ് വീഡിയോസ് ആയിരിക്കും youtube കൂടുതലും റെക്കമെൻഡ് ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ള നമുക്ക് ഇപ്പോൾ ഏതൊരു ചെറിയൊരു ടോപ്പിക് ആണെങ്കിലും നമുക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന രൂപത്തിൽ അവതരിപ്പിക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വൈറലാകാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ടിപ്സാണ് കേട്ടോ ഞാൻ എന്താണ് കണ്ടെത്തിയത് കൊണ്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നേ ഉള്ളൂ. പിന്നെ എന്ന് പറയുന്നത് എന്താ പറയുക, ഉദാഹരണം പറയുകയാണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ പലവരും എക്സാമുകളൊക്കെ പണ്ട് എഴുതാറുണ്ട്. ഞാൻ നീട്ടി വലിക്കല്ല കേട്ടോ, എഴുതാറുണ്ടല്ലേ. പലവരും പല രീതിയിലായിരിക്കും എന്താണ് ഓരോ ക്വസ്റ്റ്യൻ ആൻസർ എഴുതുക. ചിലവർ നീട്ടി വലിച്ചെഴുതും, ചിലവർ ആ ടോപ്പിക്കിൻ്റെ കണ്ടന്റ് എന്താണോ അത് മാത്രം 2-3 പോയിന്റ് ആക്കി എഴുതും. ചിലപ്പോൾ ആ പോയിന്റ് ആക്കി എഴുതിയവന് നല്ല മാർക്കും നീട്ടി വലിച്ച് എഴുതിയവന് കുറഞ്ഞും പോകും മാർക്ക് അല്ലേ. അതുപോലെ തന്നെയാണ് youtube ഇൽ നമ്മളിപ്പോൾ ഒരു ടോപ്പിക്കിനെ കുറിച്ച് വിശദമായി പറയും, നമുക്കെല്ലാം പറയാനുള്ളൊരു ആകാംക്ഷ അതോടുകൂടി നമ്മൾ പറയും, ചാടിക്കയറി പറയും. പക്ഷേ നമ്മൾ പറയും ഞാൻ നല്ല രീതിയിൽ ചെയ്തു, എന്നിട്ടും എൻ്റെ video എന്താണ് youtube റെക്കമെൻഡ് ചെയ്തില്ല എന്ന് പറയും. മറ്റവൻ എന്താ പറയുക കുറച്ചേ ചെയ്തുള്ളൂ, പക്ഷേ പെട്ടെന്ന് അവൻ്റെ video വൈറലായെന്ന് പറയും. അപ്പം അങ്ങനെ നീട്ടി വലിച്ച് ചെയ്യാതെ പെട്ടെന്ന് ചുരുക്കി ആ കണ്ടന്റ് മാത്രം ചെയ്യാൻ നോക്കുക. അങ്ങനെയുള്ള വീഡിയോസേ youtube റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ. അപ്പോൾ വ്യൂവേഴ്സ് ആ video എങ്ങനെ നോക്കിക്കാണുന്നു, എത്ര നേരം ഇരിക്കുന്നു, ഇപ്പോൾ ഏകദേശം സ്കിപ്പ് ചെയ്ത് പെട്ടെന്ന് കയറി സ്കിപ്പ് ചെയ്ത് പോകുകയാണെന്ന് വെച്ചാൽ youtube റെക്കമെൻഡ് ഒരിക്കലും ചെയ്യത്തില്ല. അപ്പം നമ്മൾ തുടക്കത്തിൽ തന്നെ നല്ല രീതിയിൽ അവതരിപ്പിച്ച് കൊണ്ടുപോകുക കേട്ടോ. ഒരു ടോപ്പിക് ഇങ്ങനെ കുറിച്ചാണെങ്കിലും ഏത് ടോപ്പിക്കാണെങ്കിലും നമ്മൾ ഏത് ടോപ്പിക്കാണോ ചെയ്യുന്നത് ആ ടോപ്പിക്ക് നല്ല രീതിയിൽ അവതരിപ്പിക്കാൻ നോക്കുക, എങ്കിൽ മാത്രമേ youtube റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഞാൻ ചപ്പൽ ക്ലീനിങ്ങിൻ്റെ video 25 ലക്ഷത്തോളം പേർക്ക് youtube റെക്കമെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ youtube ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വേറെ ഏതെങ്കിലും ടോപ്പിക്ക് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ കയറി വരുന്നത് ഈ ടോപ്പിക് ഈ എന്താ വീഡിയോസ് ആയിരിക്കും. അങ്ങനെ റെക്കമെൻഡ് ചെയ്യണം youtube, എങ്കിൽ മാത്രമേ നമ്മുടെ video വൈറലാകത്തുള്ളൂ. അപ്പോൾ ഞാൻ തന്നെ വിചാരിച്ചിട്ടുണ്ട്, ഞാൻ ഏതെങ്കിലും അടിച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഈ video എൻ്റെ video തന്നെ എനിക്ക് തന്നെ youtube റെക്കമെൻഡ് ചെയ്യാറുണ്ട്. അങ്ങനെ പലർക്കും റെക്കമെൻഡ് ചെയ്യാറുണ്ട്. പിന്നെ സജസ്റ്റിങ്ങിൽ വരാറുണ്ട്, എല്ലാത്തിലും youtube ഇട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെ വരുമ്പോൾ മാത്രമേ video നമ്മുടെ വൈറലാകത്തുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ നോക്കുക. ഇനി ഒരിക്കലും ഇങ്ങനെ നീട്ടി വലിച്ച് ചെയ്യരുത് ചെയ്യുന്നവരോടാണ്. അപ്പോൾ കണ്ടന്റ് എന്താണോ അത് നല്ല രീതിയിൽ അവതരിപ്പിക്കാൻ നോക്കുക, എങ്കിൽ മാത്രമേ youtube റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ. ഇപ്പോൾ പുതിയ ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് youtube. പിന്നെ കമൻറ്റും ലൈക്കൊക്കെ കിട്ടിയാൽ മാത്രമേ അടുത്തടുത്ത് പേർക്ക് റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ വീഡിയോസ്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് വൈറലാകാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. കാരണം ഇങ്ങനെ ചെയ്യുകയാണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് എന്താ പറയുക സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും നമ്മുടെ വീഡിയോസ് മാത്രം ചെയ്താൽ മതി. മിക്കവരും ഷോർട്സ് ചെയ്യുന്നുണ്ട്, ഒന്ന് രണ്ട് ഷോർട്സ് ചെയ്യുക. ഷോർട്സിൽ അത്രയും നമുക്ക് നന്നായി ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം ചെയ്യുക. കാരണം ഷോർട്സിൽ കയറും 10, 5, 6 നല്ല നല്ല വ്യൂസ് ഉണ്ടെങ്കിൽ മാത്രമേ പെട്ടെന്ന് സബ്സ്ക്രൈബേഴ്സും കയറുള്ളൂ. പിന്നെ വീഡിയോസ് ആകുമ്പോൾ നമുക്ക് വാച്ച് അവറും കിട്ടും, എന്താ പറയുക സബ്സ്ക്രൈബേഴ്സും കിട്ടും. നല്ല വൈറലൊക്കെ ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ 1000 സബ്സ്ക്രൈബേഴ്സ് അതിൽ നിന്ന് തന്നെ കിട്ടാൻ സാധ്യത കേട്ടോ. അല്ലാതെ ഷോർട്സിൽ നിന്ന് കിട്ടുന്നില്ല എന്നല്ല പറഞ്ഞാൽ, ഷോർട്സിൽ നിന്നാണ് സബ്സ്ക്രൈബേഴ്സ് കിട്ടുന്നത്. പക്ഷേ നമുക്ക് വാച്ച് അവർ വേണമെങ്കിൽ video തന്നെ വേണം. അപ്പം നല്ല നമുക്ക് എല്ലാ ജനങ്ങൾക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള വീഡിയോസ് ചെയ്യാൻ നോക്കുക. അപ്പോൾ പെട്ടെന്ന് എല്ലാവരും ഇപ്പോൾ എൻ്റെ ആ ചപ്പലിൻ്റെ video എന്ന് പറയുന്നത് 15 വയസ്സ് മുതലുള്ള 14-15 വയസ്സ് മുതൽ ഏകദേശം 70 വയസ്സ് വരെയുള്ളവർ കണ്ടിട്ടുണ്ട്. എനിക്കത് നമുക്കറിയാൻ പറ്റും അനലിറ്റിക്സിൽ പോയി കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെയുള്ള എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു video ആയിരിക്കണം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ നോക്കുക. പിന്നെയെന്ന് പറയുന്നത് തമ്പനിയിലാണ് കേട്ടോ. തമ്പനിയിൽ എന്താ പറയുക, നല്ല അട്രാക്റ്റീവായിട്ടുള്ള തമ്പനയിൽ കൊടുക്കാൻ നോക്കുക. നമ്മൾ നല്ല രീതിയിൽ video കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് തമ്പനയിൽ മോശമാണെങ്കിൽ video വൈറലാകത്തില്ല കേട്ടോ. അപ്പോൾ മാക്സിമം തമ്പനയിൽ നല്ലോണം ആകർഷിക്കുന്ന വിധത്തിൽ, മറ്റുള്ളവരെ ആകർഷിക്കുന്ന വിധത്തിൽ വയ്ക്കാൻ നോക്കുക. എങ്കിൽ മാത്രമേ video പെട്ടെന്ന് വൈറലാകത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ video ഒക്കെ ചെയ്തു, അയ്യോ എൻ്റെ video വൈറലായില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. തമ്പനയിലും ടൈറ്റിലൊക്കെ നല്ല രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ മാത്രമേ video വൈറലാകത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ എൻ്റെ ഉദാഹരണം പറയാണ് കേട്ടോ. എൻ്റെ ഒരു video, അത് ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, എന്താ മോണിറ്റൈസേഷൻ ഓണായി എന്നുള്ളൊരു video എന്താ പറയുക, ആദ്യം ഞാൻ ഇട്ടിട്ട് 4-5 ദിവസം കഴിഞ്ഞിട്ടാണ് video വൈറലായത് കേട്ടോ. വൈറലായെന്ന് പറഞ്ഞാൽ ഒരു 7,000-ത്തോളം പേര് കണ്ടത്. അപ്പോൾ അത് കാണാനുള്ള കാരണം എന്ന് വെച്ചാൽ ഞാൻ ആദ്യം വ്യൂസ് ഒന്നും ഉണ്ടായിരുന്നില്ല, ആകെ 200 പേരൊക്കെ തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തമ്പനയിൽ ടൈറ്റിലൊക്കെ ഡൗൺ ആയിപ്പോയി. അപ്പോൾ youtube തന്നെ ചേഞ്ച് ചെയ്ത തമ്പനയിൽ ടൈറ്റിൽ എന്നൊക്കെ പറഞ്ഞ് അപ്പോൾ ഞാൻ ചേഞ്ച് ചെയ്തുകൊണ്ടേ ഇരുന്നു കേട്ടോ. ഒരു 4-5 പ്രാവശ്യം ചേഞ്ച് ചെയ്തിട്ടാണ് ആ തമ്പനയിൽ എന്താണ് മറ്റുള്ളവരിൽ എത്തിക്കപ്പെട്ടത്, video എത്തിക്കപ്പെട്ടത്. അപ്പോൾ അങ്ങനെ തമ്പനയിൽ അപ്പോൾ ആദ്യം തന്നെ നല്ല അട്രാക്റ്റീവായിട്ടുള്ള തമ്പനയിൽ വെക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഇങ്ങനെ പറയാൻ കാരണം പല ചാനലുകളിലും നമ്മൾ എന്താ കാണാറുണ്ടല്ലോ, വെറുതെ ചെയ്യും അവർ ഷോർട്സ് മാത്രം ചെയ്തു പോകണവരുണ്ട്, വീഡിയോസ് ഒന്നും ചെയ്യാതെ. അപ്പോൾ അവർക്കൊന്നും വാച്ച് അവർ ചിലപ്പോൾ ആകത്തില്ല, ചിലപ്പോൾ സബ്സ്ക്രൈബേഴ്സ് ആയി പോകും വാച്ച് അവർ. പിന്നീട് നമ്മൾ ഇരുന്ന് വാച്ച് അവർ ആക്കാൻ നോക്കും. ചിലപ്പോൾ ഏകദേശം 6-7 മാസത്തോളം ആയിട്ടായിരിക്കും 1000 സബ്സ്ക്രൈബേഴ്സ് ആകുക. അതിനുശേഷം വീണ്ടും നമ്മളിരുന്ന് പിന്നെ വീഡിയോസ് ചെയ്യാൻ നോക്കും. എന്നിട്ടായിരിക്കും പിന്നെയും ഒരു വർഷത്തോളം ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും വാച്ച് അവർ ആകുക. അപ്പോൾ ക്യാഷിന് വേണ്ടി youtube channel തുടങ്ങിയവരാണെങ്കിൽ നല്ല video ആദ്യം തന്നെ ചെയ്യാൻ നോക്കുക. കണ്ടന്റോട് കൂടി, കണ്ടന്റ് എന്ന് പറയാൻ നമ്മൾ എന്ത് കണ്ടന്റാണോ ചെയ്യുന്ന ആ കണ്ടന്റ് ജനങ്ങൾക്ക് പെട്ടെന്ന്, വ്യൂവേഴ്സിന് പെട്ടെന്ന് മനസ്സിലാകുന്ന വിധത്തിൽ അവതരിപ്പിക്കാൻ നോക്കുക. അപ്പോൾ പെട്ടെന്ന് youtube റെക്കമെൻഡ് ചെയ്യും. ആദ്യം ഏകദേശം ഒരു 2 മിനിറ്റെങ്കിലും നല്ലൊരു അവതരണം കൊടുക്കുക കേട്ടോ. ആ ടോപ്പിക്കിനെ കുറിച്ചിട്ട് പറയുന്നതാണെങ്കിലും ചെയ്യുന്നതാണെങ്കിലും കാണിക്കുന്നതാണെങ്കിലും എന്താണെങ്കിലും അപ്പോൾ ഒരു നല്ല രീതിയിൽ അവതരിപ്പിക്കാൻ നോക്കുക. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ video വൈറലാകാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ മോണിറ്റൈസ്ഡ് ഓണായി എന്ന് പറഞ്ഞിട്ട് ധാരാളം കാശ് കിട്ടുന്നൊന്നുമില്ല കേട്ടോ. കാശ് കിട്ടില്ല. കാരണം നമ്മൾ ഇതുവരെ ഇട്ട വീഡിയോസ് മോണിറ്റൈസേഷൻ ഓൺ ആകുന്നത് വരെ ഇട്ട വീഡിയോസിന് നമുക്ക് ക്യാഷ് കിട്ടത്തില്ല. അതിനുശേഷം എന്താ പറയുക, ഇടുന്ന വീഡിയോയ്ക്ക് മാത്രമേ നമുക്ക് ക്യാഷ് കിട്ടത്തുള്ളൂ കേട്ടോ. അതിന് വ്യൂസിനനുസരിച്ചിട്ടാണ് നമുക്ക് ക്യാഷ് കിട്ടുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ പരസ്യങ്ങളൊക്കെ കണ്ടാൽ മാത്രമേ നമുക്ക് ഡോളർ ആകത്തുള്ളൂ.
അപ്പോൾ $100 ആയാൽ മാത്രമേ ക്യാഷ് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം ഞാനിത് പറയാനുള്ള കാരണം ചിലപ്പോൾ മോണിറ്റൈസ്ഡ് ഓൺ ആയത് നമുക്ക് ക്യാഷ് കിട്ടും എന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് മോഹിച്ച് വരുന്നവരൊക്കെ ഉണ്ടാകും. അവരോടാണ് കേട്ടോ പ്രത്യേകിച്ച് പറയുന്നത്. കാരണം എനിക്കിപ്പോൾ അറിയാൻ പറ്റുന്നുണ്ടല്ലോ, എനിക്ക് മുമ്പൊന്നും അറിയില്ല എങ്ങനെയാണ്. ഞാനും അതുപോലെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് മോണിറ്റൈസ്ഡ് ഓൺ ആയി കഴിഞ്ഞാൽ വേറെ പെട്ടെന്നൊക്കെ ക്യാഷ് ആകും എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ അങ്ങനെയല്ല കേട്ടോ. അപ്പോൾ ഓരോ ഡോളറും കയറാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ എത്ര ദിവസം എടുക്കുന്നതെന്നും നമുക്കേ അറിയത്തില്ല. അപ്പോൾ video വൈറലാകണം. ഏകദേശം ഒരു 1000-ൽ കൂടുതൽ വ്യൂ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ഡോളറൊക്കെ ആകത്തുള്ളൂ. അതും പരസ്യങ്ങളൊക്കെ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ ഒരു ഡോളർ കയറത്തുള്ളൂ ഒരു വീഡിയോയ്ക്ക്. അപ്പോൾ നല്ല നല്ല വീഡിയോസും കാര്യങ്ങളും ഇട്ടാൽ മാത്രമേ കൂടുതലും ക്യാഷ് നമുക്ക് വരാൻ സാധ്യതയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ video ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ എല്ലാവരും ലൈക്കും സപ്പോർട്ടും മെസ്സേജും ഷെയറും എല്ലാം ചെയ്യണം കേട്ടോ. Okay, bye, thank you.